എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഇന്നിതാ തയ്യാറാക്കുന്നത് thair സാദാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണിത്. അതുമാത്രമല്ല നല്ല ടേസ്റ്റോട് കൂടിയ ഒന്നാണല്ലേ ഈ thair സാദം. ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ബസ്മതി റൈസാണ് കേട്ടോ. അപ്പം അത് തന്നെ വേണമെന്നൊന്നുമില്ല, സാധാരണ നമ്മൾ വീട്ടിൽ ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്ന അരിയുണ്ടല്ലോ അതായാലും മതി. ഇനി റേഷൻ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന വെളുത്ത അരി ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാൻ എന്താ ഇതൊരു ബൗളിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പം സാധാരണ നമ്മൾ ചോറ് വയ്ക്കാനായിട്ട് അരി വേവിക്കുമല്ലോ, അപ്പം അത്രയും വേവിലല്ല കേട്ടോ ഇതെടുക്കേണ്ടത്. thair സാദത്തിന് നമ്മുടെ അരി നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ കുക്കറിലോ അല്ലാണ്ടോ നമുക്കിത് വേവിക്കാം. അപ്പം ഞാനിതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇനി ഇതാ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ചേർത്ത് കൊടുത്തത് നെയ്യാണ്. അപ്പം നമ്മൾ thair സാദം തയ്യാറാക്കുന്നത് നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ്. ഇനിയിപ്പോൾ നെയ്യിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ലാച്ചാൽ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുത്തോളൂ. പക്ഷേ വെളിച്ചെണ്ണ ചേർക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നെയ്യ് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതാ കുറച്ച് ഉഴുന്നുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനിത് ഒരു രണ്ട് സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കടലപ്പരിപ്പാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കമൻറ്റൊക്കെ വായിക്കുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ് എനിക്ക്. അതുപോലെ തന്നെ തുടർന്നും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇപ്പോൾ ഇതാ ഇത് ഞാനൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ വേണം കേട്ടോ ഇതിടാനായിട്ട്. ഒരുപാടങ്ങ് തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉഴുന്നുപരിപ്പൊക്കെയല്ലേ നമ്മൾ ചേർത്ത് കൊടുത്തത്, പെട്ടെന്ന് അങ്ങ് മൂത്ത് പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഇതിനകത്തേക്ക് ഇതാ രണ്ട് പച്ചമുളക് എരിവിന് വേണ്ടിയിട്ട്, ചെറിയ പച്ചമുളകാണ് കേട്ടോ, അത്ര വലിയ എരിവൊന്നുമില്ല അതിന്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയാണ്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഓരോരുത്തരും ഓരോ രീതിയിലാണ് thair സാദം തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ തയ്യാറാക്കുന്ന രീതിയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിനകത്തേക്ക് കായത്തിൻ്റെ പൊടിയുണ്ടല്ലോ, അത് ചേർക്കണമെങ്കിൽ ആവാട്ടോ. ചിലർ കായത്തിൻ്റെ പൊടിയൊക്കെ ചേർക്കും, അതിഷ്ടമുണ്ടെങ്കിൽ. അതുപോലെ തന്നെ കറിവേപ്പില ചേർക്കണ വെച്ചാൽ അങ്ങനെയാവാം. ഞാനതൊന്നും ചേർക്കുന്നില്ല. ഇതൊന്നും ചേർക്കാതെ വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡിലാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ തയ്യാറാക്കിയെടുത്താൽ. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതാ രണ്ട് നമ്മുടെ വറ്റൽ മുളകുണ്ടല്ലോ അത്. അപ്പോൾ വറ്റൽ മുളക് നമ്മൾ ആദ്യമേ നെയ്യിലേക്ക് ഇടരുത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഉഴുന്നുപരിപ്പൊക്കെ മൂത്ത് വരുമ്പോഴേക്കും നന്നായിട്ട് കറുത്തു പോവും, അതങ്ങ് കരിഞ്ഞു പോവും നമ്മുടെ ഈ വറ്റൽ മുളക്. അതുകൊണ്ട് വറ്റൽ മുളക് ലാസ്റ്റ് ചേർത്താൽ മതി കേട്ടോ. ഇതപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതാ കുറച്ച് നമ്മുടെ ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഗ്രേറ്റ് ചെയ്തത്. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ക്യാരറ്റ് കൂടി ഇതിനകത്ത് കുറച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. കാരണം ഈ തൈര് സാദത്തിൻ്റെ ചെറിയ പുളിപ്പും നമ്മുടെ ക്യാരറ്റിൻ്റെ ചെറിയൊരു മധുരം ഉണ്ടല്ലോ, അതും കൂടി ചേർന്ന് കഴിയുമ്പോൾ നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിയൊന്നും വേണ്ട, ഒരു അച്ചാറ് പോലും വേണ്ട, നമുക്ക് ഇത് തന്നെ കഴിക്കാൻ പറ്റും. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അവോയ്ഡ് ചെയ്തോളൂ. പക്ഷേ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണിതിന്. ഇപ്പോൾ ഇതാ നമ്മുടെ അരി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൈര് ഒരുപാട് പുളിയുള്ള തൈര് എടുക്കരുത്, അതുപോലെ തന്നെ നല്ല കട്ട തൈരായിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ ഈ തൈര് തയ്യാറാക്കുമ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി. ഇപ്പോൾ തലേ ദിവസം നമ്മളൊന്ന് ഉറയൊഴിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം ഇത് തയ്യാറാക്കുക. അപ്പോൾ ഒരു ലഞ്ചിൻ്റെ ടൈമൊക്കെ ആകുമ്പോഴേക്കും കറക്റ്റ് നമ്മുടെ പുളി പാകമായിട്ടിരിക്കും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഈ തൈര് സാദം ഒരുപാട് കട്ടയായിട്ടിരിക്കുന്ന ഒരു റെസിപ്പി അല്ല, എന്നാൽ ഒരുപാട് ലൂസായിട്ടിരിക്കുന്നതുമല്ല. അപ്പം നിങ്ങൾ എടുക്കുമ്പം ദാ ഈ ഒരു രീതിയിലായിരിക്കണം എടുക്കേണ്ടത്. ഇനി ഇത് കഴിക്കാനായിട്ട് നമുക്ക് അച്ചാറിൻ്റെ ആവശ്യം പോലും ഇല്ല കേട്ടോ. കാരണം നമ്മൾ ക്യാരറ്റൊക്കെ ചേർക്കുന്നത് കൊണ്ട് അച്ചാറൊന്നും വേണ്ട, ഇത് തന്നെ നമുക്ക് കഴിക്കാം. അപ്പം ഞാൻ എന്താ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അരി ഇത്രയും നമുക്കങ്ങനെ വെന്ത് കിട്ടിയില്ലെങ്കിൽ കൈ കൊണ്ട് നന്നായിട്ട് തൈരും ചേർത്തിട്ട് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. കുട്ടികൾക്കൊക്കെ തൈര് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷെ കുഞ്ഞുങ്ങൾ തൈരൊന്നും കഴിക്കില്ല അല്ലേ, അവർക്കൊന്നും അത്ര ഇഷ്ടം ഉണ്ടാവില്ല. ഇപ്പം ഈ പുളിയില്ലാത്ത ഈ തൈരൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലത്തെ റെസിപ്പിയൊക്കെ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. ഇനിതാ ഈ ക്യാരറ്റും നമ്മുടെ ഉഴുന്നുപരിപ്പുണ്ടല്ലോ അതെല്ലാം വറുത്ത് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. അത് കഴിക്കണ സമയത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ചെറിയ ചൂടോടുകൂടി കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ്. ഇനി മല്ലിയിലയുടെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. ഞാൻ കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും ഒന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.